ഹിമഗിരിതനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ.
ഗ്രന്ഥപൂജ. ഹരി ഓം. ഓം മഹാദേവിയേ നമ, മഹാസരസ്വതിയേ നമ, മഹാദേവിയേ നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി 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 നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ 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 നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
സാറേ, കീർത്തനം തുടങ്ങട്ടെ? കീർത്തനം.
ഗ്രന്ഥപൂജ. ആ സമയം തിരുമേനി ഗ്രന്ഥങ്ങളെ മഹാസരസ്വതിയായി കണ്ട് സങ്കല്പിച്ച് പൂജിച്ച ഗ്രന്ഥങ്ങളെ കൈകളിലേക്ക് തരുമ്പോൾ ഭാഗവത കീർത്തനത്തോടുകൂടി ആരംഭിക്കാം. അമ്മ അവിടെ വെച്ചോളൂ.
ഗ്രന്ഥപൂജ നടക്കുന്ന സമയത്ത് ശ്രുതി, മംഗളവാദ്യങ്ങൾ, താളം, മണിയൊച്ച തുടങ്ങിയിട്ടുള്ള മംഗളകരമായതെല്ലാം ശ്രുതികളെല്ലാം ശുഭമായി കേൾക്കും. ഇരിക്കുന്നത് അക്ഷരരൂപിണിയായ സരസ്വതിയാണെന്നുള്ള പൂർണ്ണ ബോധ്യം വേണം. അത് പുസ്തകമായിട്ട് കുറെ ബൈൻഡ് ചെയ്ത് വച്ചേക്കുന്ന പേജുകളല്ല. അക്ഷരരൂപിണിയായ സരസ്വതിയാണ്. അക്ഷരമാകുമ്പോൾ അത് ഗ്രന്ഥമായിട്ട് വരും. വിഗ്രഹമാകുമ്പോൾ പിറകെ കാണുന്ന മാണിക്യവീണ ധരിച്ച വിഗ്രഹമാവും. യന്ത്രമാകുമ്പോൾ തകിടിലെ സരസ്വതി യന്ത്രമാകും. എല്ലാം ഒന്ന് തന്നെ. ശബ്ദമാകുന്നതും അത് പൂർണ്ണമായ ബോധ്യത്തോടെ ഭാഗവതമൊക്കെ കൈകാര്യം ചെയ്യുന്ന ചില രീതികൾ കണ്ടു കഴിഞ്ഞാൽ വണ്ടി പിടിച്ച് എന്ന് രണ്ടെണ്ണം കൊടുക്കണം എന്ന് തോന്നും. bhagavatham കയ്യിലിരിക്കുന്ന ഭഗവതിയാണ് എന്ന് പൂർണ്ണ ബോധ്യം വേണം. നമുക്ക് തോന്നുന്നതാണ് നമ്മൾ സാക്ഷാൽ ഒരു കൊച്ചു കുഞ്ഞാണ് എന്ന് വിചാരിച്ചാൽ പോലും നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കില്ല. എവിടെ ഇത് കൊണ്ട് ഇന്ന് നവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് തട്ടിൻ്റെ മുകളിൽ വയ്ക്കും, പിന്നെ കുത്തിയിടണം. അടുത്ത പ്രാവശ്യം നവാഹം വരുമ്പം ഈ തോട്ട കൊണ്ടുപോയി കുത്തിയിട്ടാണ് താഴോട്ട് പിടിക്കുന്നത്. അങ്ങനെയല്ല, ഗ്രന്ഥം ഭഗവതി തന്നെയാണ്, ഭഗവത് രൂപിണി തന്നെയാണ്. ഉച്ചയ്ക്ക് അന്നപ്രസാദം കഴിച്ച് പോവാൻ നേരത്തെ ഹോംവർക്ക് തന്നിട്ടുണ്ട്. ആ ഹോംവർക്ക് 5 പ്രാവശ്യം എഴുതാനുണ്ട്. നോട്ട് ബുക്ക് ഇല്ലാത്തവർ പറഞ്ഞാൽ മതി, ഇല്ലേ? ഈ യജ്ഞം തീരുമ്പോഴേക്കും നമുക്ക് സഹസ്രകോടി ആ ജപവും കൊണ്ടെത്തിക്കണം, ലിഖിത ജപവും. ലളിത സഹസ്രനാമം 358 തവണ എഴുതിയതാണ് ഏറ്റവും കൂടുതൽ, 388. ഇന്ന് രാവിലെ ഒരമ്മ ലളിത സഹസ്രനാമം എഴുതിയത് കൊണ്ടുവന്നു, എത്രയാണെന്ന് ഞാൻ നോക്കിയില്ല. അങ്ങനെ ഉപാസനയ്ക്ക് വേണ്ടിയാണ് നവരാത്രി, അല്ലാതെ ഗാനമേള നടത്താൻ മാത്രമല്ല നവരാത്രി. അതൊക്കെ ആയിക്കോട്ടെ, അതെല്ലാം അതിൻ്റെ കൂടെ ഉപാസനയുടെ കാലമാണ് നവരാത്രി കാലം. ഒരു മനുഷ്യ ജീവിതത്തിലെ 365-ൽ 9 ദിവസം പോയാൽ ബാക്കിയുള്ളതെല്ലാം ദുരിത ദുഃഖങ്ങളിൽ പെട്ടുഴലുമ്പോൾ അടുത്ത 340 ചില്ലറ ദിവസങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാനാണ് ഈ 9 ദിവസങ്ങൾ. ഈ 9 ദിവസത്തെ തിരക്കുകൾ മാറ്റി വെച്ചേ പറ്റൂ. നമ്മൾ എന്തൊക്കെ അത്യാവശ്യങ്ങൾക്ക് മാറ്റി വയ്ക്കുന്നു? ഒരു അസുഖത്തിന് മാറ്റി വയ്ക്കുന്നില്ലേ? വയ്യായികയോ പുലയോ വാലായ്മയോ വന്നാൽ മാറ്റി വയ്ക്കില്ലേ? പിന്നെ അതൊന്നും ഇല്ലാതെ മംഗളകരമായിരിക്കുന്ന അവസ്ഥയിൽ എന്തുകൊണ്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്നില്ല? സനാതനധർമ്മത്തിന്റെ മൂല്യച്യുതി അവിടെയാണ്, ഉപാസനയാണ്. There is no politics, there is no caste, there is no creed. ഇതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, രാഷ്ട്രീയമില്ല, ഇതിനകത്ത് ജാതിയില്ല, മതമില്ല, മറ്റൊന്നുമില്ല. ഇതിനകത്ത് നാമസങ്കീർത്തനം മാത്രമാണ്, ഭഗവതിയുടെ പൂജകൾ മാത്രമാണ്. Whichever the political category you belong to, no concern at all. But in order to have chanting, in order to chant furthermore, there is no need of classifications like politics, caste, creed and religion. It's a Sanatana Dharma. Hari Om, Hari Om, Hari Om.
Om Adrinivasini Devi Mookambike Vidyaswarupini Mookambike Adrinivasini Devi Mookambike വിദ്യസ്വരൂപിണി മൂകാംബികേ. ആത്മപ്രകാശിനി ദേവി മൂകാംബികേ, ആത്മാനന്ദപ്രദ മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ, വിദ്യാസ്വരൂപിണി മൂകാംബികേ. ആത്മപ്രകാശിനി ദേവി മൂകാംബികേ, ആത്മാനന്ദപ്രദ മൂകാംബികേ. ഇന്ദിവരേക്ഷണേ ഇന്ദുബിംബാനനെ ഇന്ദുചൂടപ്രിയ മൂകാംബികേ. ഇന്ദിവരേക്ഷണേ ഇന്ദുബിംബാനനെ ഇന്ദുചൂടപ്രിയ മൂകാംബികേ. ഈരേഴുലകിനും കാരണഭൂതയായി മേവിടും അംബികെ മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ, വിദ്യസ്വരൂപിണി മൂകാംബികേ. ഉള്ളം തെളിവതിനുള്ളിൽ വാണിടണം ഉള്ള നാളൊക്കെയും മൂകാംബികേ. ഉള്ളം തെളിവതിനുള്ളിൽ വാണിടണം ഉള്ള നാളൊക്കെയും മൂകാംബികേ. ഊനം വരുത്തേണം ദീനങ്ങൾക്കൊക്കെയും ദീനദയാനിധി മൂകാംബികേ. ഊനം വരുത്തേണ ദീനങ്ങൾക്കൊക്കെയും ദീനദയാനിധി മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ, വിദ്യസ്വരൂപിണി മൂകാംബികേ. ഒക്കെയുപേക്ഷിച്ചു നിൻ പാദ പങ്കജം ചൊൽക്കൊണ്ടു കാണായി മൂകാംബികേ. ഒക്കെയുപേക്ഷിച്ചു നിൻ പാദ പങ്കജം ചൊൽക്കൊണ്ടു കാണായി മൂകാംബികേ. ഓതുന്ന വേദ പൊരുളായി മേവുന്ന പാതകനാശിനി മൂകാംബികേ. ഒക്കെയുപേക്ഷിച്ചു നിൻ പാദ പങ്കജം ചൊൽക്കൊണ്ടു കാണായി മൂകാംബികേ.
ഓതുന്ന വേദ പൊരുളായി മേവുന്ന പാതകനാശിനി മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ, വിദ്യാസ്വരൂപിണി മൂകാംബികേ. ആത്മപ്രകാശിനി ദേവി മൂകാംബികേ, ആത്മാനന്ദപ്രദേ മൂകാംബികേ. ഓതുന്ന വേദ പൊരുളായി മേവുന്ന പാതകനാശിനി മൂകാംബികേ. അദ്രിനിവാസിനി ദേവി മൂകാംബികേ, വിദ്യാസ്വരൂപിണി മൂകാംബികേ. വിദ്യാസ്വരൂപിണി മൂകാംബികേ, വിദ്യാസ്വരൂപിണി മൂകാംബികേ.
ഇങ്ങനെ ആകാശത്ത് കൃഷ്ണപ്പരുന്തും ചിത്രശലഭങ്ങളും ഒക്കെ ഇങ്ങനെ വട്ടം പറക്കുമ്പോൾ അതൊരു സന്തോഷം. യജ്ഞവേദിയുടെ വിഭൂതികളായി കണ്ടതൊക്കെ മുന്നിലോട്ട് പോകണം. ഭാഗവത കീർത്തനത്തോടുകൂടി നമുക്ക് ഭാഗവത പാരായണം ആരംഭിക്കാം. ആ സമയം ഗ്രന്ഥം കൈകളിലേക്ക് തരാം. അത് അടുത്ത 2 മണിക്കൂർ. മണി 10 ആരും കഴിച്ചില്ലല്ലോ. ശരി, രാവിലെ 6:30 മറ്റോ നമ്മൾ തുടങ്ങിയതാണ്. മണി 10 മണിയാവുന്നു. ഭാഗവത കീർത്തനം കഴിയുമ്പം ചെന്ന് കഴിക്കൂ അല്ലേ. അടുത്ത സെഷൻ നമുക്ക് വരുന്നത് അതുവരെ പാരായണം തുടരും. 11:30 കഴിയുമ്പോൾ അഭിജിത്തോട് അടുക്കുമ്പോൾ നമുക്ക് അഭിഷേകം പൂജകളൊക്കെ ആയിട്ട് അടുത്ത സെഷൻ വരും. ഉച്ചയ്ക്ക് ഹോംവർക്കുണ്ട്, എഴുതാനുള്ള ബുക്കും പേപ്പറും ഒക്കെ കയ്യിലുണ്ട്. ലളിത സഹസ്രനാമം ഒരു തവണയെങ്കിലും എഴുതാത്തവരെയൊക്കെ ചെവിക്ക് പിടിക്കും. അതായത് 365 400 തവണ എഴുതിയവരൊക്കെയാണ് ഇതിനകത്തിരിക്കുന്നതിൽ ഭൂരിഭാഗം പേരും. ഉപാസനയ്ക്ക് വേണ്ടി 9 ദിവസം മാറ്റിവെക്കൂ. നവരാത്രിക്കാലം അതാണ്. ഇപ്പോൾ ആയുസ്സുണ്ട്, ആരോഗ്യമുണ്ട്, ഐശ്വര്യമുണ്ട്. ഇതെല്ലാം ഉള്ള കാലത്ത് ഇതൊക്കെ ചെയ്താൽ ഇതൊക്കെ സുഹൃതമായിട്ട് ഇതൊക്കെ മങ്ങുന്ന കാലത്ത് നമുക്ക് അനുഗ്രഹമായി വരും. നമ്മളിതൊന്നും ആവുന്ന കാലത്ത് ചെയ്യാത്തത് കൊണ്ടാണ് പലരും പല പല കർമ്മങ്ങളിൽപ്പെട്ട് കിടന്നൊഴിലുന്നത്. അങ്ങനെ ഉണ്ടാവരുത്. ജയ ജയ. ഒന്നാം പാദം.
ഓ.